ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളെ സാധാരണ നമുക്ക് പ്രത്യേകിച്ചൊരു പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞാലും നമ്മുടെ കാലുകൾ കണ്ടാൽ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാകും നമുക്ക് ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഉള്ളത് ഏതൊക്കെ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട് ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെല്ലാം നമ്മുടെ കാല് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും അപ്പോൾ ആദ്യം ഈ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കുക ആദ്യം നമ്മുടെ കാലിൽ ഹലോ വിവാൻ ആ ഡോക്ടർ മനോജ് ജോൺസൺ ലൈഫ് സ്റ്റൈൽ മെഡിസിനിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളെ സാധാരണ നമുക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞാലും നമ്മുടെ കാലുകൾ കണ്ടാൽ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാകും നമുക്ക് ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഉള്ളത് ഏതൊക്കെ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട് ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെല്ലാം നമ്മുടെ കാല് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അപ്പോൾ ആദ്യം ഈ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കുക ആദ്യം നമ്മുടെ കാലിൽ ഉണ്ടാകുന്ന കളർ മാറ്റം നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള കളർ മാറ്റമുണ്ടോ എന്നുള്ളത് നോക്കണം കളർമാറ്റം എന്ന് ഉദ്ദേശിക്കുന്നത് പല രീതിയിലുള്ള കളർ മാറ്റങ്ങൾ ഉണ്ടാകും ആദ്യം ഒരു നല്ല രീതിയിൽ എന്താ പറയുക ലൈ വയലറ്റ് കളർ ഒരു റോസ് കളറിലേക്ക് കാലം മാറുന്ന രീതിയിലുള്ള കളർ ചേഞ്ചസ് ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത് അതായത് നമ്മുടെ കാ മുട്ടിൻ്റെ താഴോട്ട് ഉള്ള ഭാഗങ്ങൾ പ്രത്യേകിച്ച് ഈ ആങ്കിൾ ജോയിൻറ്റിൻ്റെ മുകളിലോട്ടും മുട്ടിൻ്റെ താഴോട്ടും പാദങ്ങളിലേക്കുള്ളതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത് അപ്പോൾ റോസ് കളറിലേക്ക് മാറുന്നുണ്ടോ അതേപോലെ തന്നെ അത് ബ്രൗൺ കളറിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ റെഡ് കളറിലേക്കോ ബ്ലാക്ക് കളറിലേക്കോ കളർ മാറ്റമുണ്ടോ എന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത് കാരണം മൂന്നാല് കാരണങ്ങളിൽ ആ ഒരു പ്രശ്നങ്ങളുണ്ടാവും ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇൻറ്റേർണൽ ബ്ലീഡിങ് അതായത് നമ്മുടെ കാലിൻ്റെ വെരികോസിൻ്റെ വെരിക്കോസ് പ്രശ്നങ്ങളാണത് വെരിക്കോസിലെ ക്യാപുലറിസ് എന്ന് പറയും മെയിൻ വെയിൻ അല്ലാതെ ചെറിയ ക്യാപുലറികളിലൊക്കെ ചെറിയ രീതിയിലുള്ള റപ്ചർ പൊട്ടൽ അതായത് നമ്മുടെ എന്താ പറയുക വിള്ളൽ പോലെ വന്നാൽ അതിൽ നിന്ന് ബ്ലഡ് പുറത്തേക്ക് വരികയും സീറം പുറത്തേക്ക് വരികയും ലിക്വിഡ് പുറത്തേക്ക് വരുന്നതിനനുസരിച്ച് അവിടെ സ്വെല്ലിങ് ഉണ്ടാകുകയും കളർ ചേഞ്ചസ് ഉണ്ടാകുകയും ചെയ്യും അപ്പോൾ ഈ കളർ ചേഞ്ചസ് ഉണ്ടാകുന്ന അനുസരിച്ച് നമുക്ക് പല രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും അതായത് ആദ്യം നമ്മുടെ കാല് നല്ല ഷൈനിങ് ആയിട്ടുള്ള സ്കിന്ന് വരുന്നതും അതേപോലെ തന്നെ അത് റോസ് കളറിലേക്ക് വയലറ്റ് കളറിലേക്ക് മാറുകയും പിന്നെ അത് ബ്രൗൺ കളറിലേക്ക് മാറുകയും പിന്നെ അത് ബ്ലാക്ക് കളറിലേക്ക് മാറുകയും ചെയ്യും ഇത് ആയി കഴിയുമ്പോഴാണ് നമുക്ക് സ്വെല്ലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള നീര് വെക്കുന്ന കാര്യങ്ങളും അതേപോലെ ഇച്ചിങ് ചൊറിച്ചിലെന്ന് പറയില്ല ഇച്ചിങ് രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാകും അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ അത് ബ്ലീഡിങ് ആകുകയും പുറത്തേക്ക് പോവുകയും ചെയ്യും ഇതാണ് മെയിനായിട്ട് നമ്മൾ ഈ കളർ മാറ്റത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം പിന്നെ ഭൂരിഭാഗം ആളുകളിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഫംഗൽ നെയിൽസ് ആണ് അതായത് കാലിൻ്റെ വിരളുകളുടെ അതായത് കൈടെ നമ്മൾ കാണുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് വിസിബിൾ ആകുന്ന കാര്യങ്ങൾ വളരെ ചെറിയ കാര്യങ്ങൾ തന്നെ നമുക്ക് ക്ലിയറായിട്ട് കാലേൽ മനസ്സിലാകും അതുകൊണ്ടാണ് കാലിൻ്റെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ പറയുന്നത് കാരണം ഏറ്റവും കൂടുതൽ ഞാൻ ചികിത്സിക്കുന്ന കാലിൻ്റെ പ്രശ്നങ്ങൾ ആയതുകൊണ്ടാണ് അപ്പോൾ അവിടെ ഫംഗൽ നെയിൽസ് ഉണ്ടാകും ഫംഗൽ നെയിൽസ് എന്ന് പറയുന്നത് ഒന്ന് നമ്മൾ കട്ടിയായിട്ടുള്ള കാലിൻ്റെ നഖങ്ങളായിരിക്കും പ്രത്യേകിച്ചും നമ്മുടെ ബിഗ് ടൂ തള്ളവിരല് ആ ഏരിയയിലായിരിക്കും അല്ലെന്നുണ്ടെങ്കിൽ അവിടെ റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫെക്ഷൻ വരുന്ന ഒരു കണ്ടീഷനായിരിക്കും അല്ല എന്നുണ്ടെങ്കിൽ ഒരു ബാഡ് സ്മെല് ആ ഏരിയയിൽ കാണും അല്ലെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നമ്മളെ കുഴിനകം എന്ന് പറയുന്ന രീതിയിലേക്ക് ഇത് മാറും അപ്പോൾ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവർക്ക് ഫംഗൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് ആമാശയ സംബന്ധമായിട്ട് കുടല് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുസരിച്ച് ആ പ്രശ്നങ്ങളും കൂടാറുണ്ട് പിന്നെ ഷുഗർ കൂടുന്ന സാഹചര്യങ്ങൾ ിൽ പ്രമേഹം കൂടുതലായിട്ട് ഉള്ളാവുന്ന സാഹചര്യങ്ങളിൽ നമുക്കൊരു പരിധി കൂടുതൽ അത് കൺട്രോൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വീണ്ടും ആ പ്രശ്നങ്ങൾ നമ്മുടെ ഫംഗൽ നെയിൽസിൻ്റെ പ്രശ്നങ്ങൾ കാണാറുണ്ട് ചില ആളുകളുടെ കാലിൻ്റെ വിരലുകളൊക്കെ വിണ്ടുകീറി പൊട്ടിപ്പോകാറുണ്ട് ഒരു അളവി കൂടുതൽ വളരുന്നില്ല അപ്പോൾ വൈറ്റമിൻ ഡിയും കാൽസ്യം മഗ്നേഷ്യം ഇതിൻ്റെ കോമ്പിനേഷൻ്റെ ഡെഫിഷ്യൻസി ആവാനാണ് കൂടുതൽ സാധ്യതകൾ വരുന്നത് അപ്പോൾ ഓരോന്നും നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് കാര്യമെന്നുള്ളത് ചില ആളുകളുടെ കാലെന്ന് വെച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ വ്രണങ്ങളാണ് അതായത് കാലിൻ്റെ വ്രണങ്ങൾ ചികിത്സിക്കുന്ന ഒരാളാണ് അപ്പോൾ വ്രണങ്ങളുടെ ഭാഗത്തിൽ മൂന്നാല് ടൈപ്പ് വരാറുണ്ട് ഒന്ന് ഷുഗർ കൂടിയിട്ട് കാല് പൊട്ടി വ്രണമാകുന്ന വ്രണമാകുന്നൊരു രീതിയുണ്ട് അതേപോലെ വെരിക്കോസ് റിലേറ്റഡ് വെരിക്കോസ് വെയിൻ പൊട്ടി അത് അൾസറായി മാറി അത് കരിയാതെ ഒത്തിരി നാളുകൾ നിൽക്കാറുണ്ട് അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിക്കോട്ടിന് കൊണ്ടുള്ള അൽസറ് നിക്കോട്ടിന് അൽസർ എന്ന് ഉദ്ദേശിക്കുന്നത് പ്രത്യേകിച്ച് നമ്മുടെ ഈ ചെറിയ വിരലുകൾക്കൊക്കെയാണ് അത് കൂടുതലായിട്ട് സംഭവിക്കുന്നത് കാരണം എന്താ വെച്ചാൽ ആ ചെറിയ വിരലുകളിലൊക്കെ കാല് കറുത്തു വരും കാല് കറത്ത് വന്നു കഴിഞ്ഞ് അവിടെ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പൊടിഞ്ഞു പോകുന്ന രീതിയിലേക്ക് വരാറുണ്ട് അപ്പോൾ അതാണ് നിക്കോട്ടിൻ ആയിട്ടുള്ള കാര്യങ്ങൾ അപ്പോൾ നമ്മൾ ഓരോന്നും നോക്കണം എന്ത് കണ്ടീഷൻ കൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നം എന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കാണുമ്പോഴേ മനസ്സിലാവും അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു കാര്യത്തിൽ അതെങ്ങനെ വലിയ ട്രീറ്റ്മെൻ്റ് ഒന്നുമല്ല ബ്ലഡ് വെസിലൊക്കെ റാപ്ചറായി പൊട്ടിപ്പോകുന്ന ഒരു കണ്ടീഷനും അതേപോലെ നര ബ്ലഡ് വെസൽ രക്തക്കൊഴുകളിൽ ചുരുങ്ങി പോകുന്ന സാഹചര്യങ്ങളിലാണ് ഈ ഗാംഗ്രിൻ ഉണ്ടാകുന്നതും മുറിവ് കരയാതെ വരുന്നത് അപ്പം നമ്മൾ മെഡിസിൻ കൊടുക്കുന്നത് മെയിൻ ായിട്ടും ഈ രക്തക്കൊഴിലുകൾ വിള്ളലോ പൊട്ടലോ എന്തെങ്കിലും സംഭവിച്ചിട്ടില്ല അല്ലെങ്കിൽ പൊട്ടിയ രീതിയിലേക്ക് വരുന്നതാണെങ്കിൽ അത് ക്ലിയർ ആകാനുള്ള മെഡിസിൻസാണ് നമ്മൾ ഹെർബൽ മെഡിസിൻസ് ആണ് മെയിനായിട്ട് അത് കൊടുക്കാറുള്ളത് കുറച്ച് ഭക്ഷണത്തിൽ നിന്ന് എടുക്കുന്ന എക്സ്ട്രാക്റ്റുകൾ മാത്രം സപ്ലൈ ചെയ്തിട്ടാണ് ചെയ്യാറുള്ളത് അതേപോലെ തന്നെ രക്തക്കൊഴിലുകൾ ചുരുങ്ങി പോകുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രമേഹ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അതായത് ഒത്തിരി ആളുകൾ ശ്രദ്ധിക്കാറുണ്ട് കാല് ഫുള്ള് പുകച്ചിലാണ് എപ്പോൾ നോക്കിയാലും പുകച്ചിലാണ് നമ്മളെ തീയിൽ വെക്കുന്ന രീതിയിലുള്ള പുകച്ചിലുണ്ടാകുക എന്ന് പറയുന്നത് ന്യൂറോളജിക്കൽ പ്രശ്നമാണ് അതേപോലെ ചില ആളുകളിൽ പറയാറുണ്ട് ഞാൻ പുറത്ത് പോയിട്ട് വീട്ടിൽ വരുമ്പോൾ തന്നെ എൻ്റെ ഒരു ചെരുപ്പ് എവിടെ പോയെന്ന് ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല കാരണം ചെരുപ്പ് തന്നെ പോയാൽ പോലും അറിയാത്തൊരു സാഹചര്യം പല ആളുകൾ ഇപ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ ചെക്ക് ചെയ്താൽ മതി നമുക്ക് വേറൊരാളോട് പറയുക നമ്മൾ കണ്ണടച്ച് നിൽക്കുക എന്നിട്ട് വേറൊരാൾ അവർ ഏതെങ്കിലും ഈ കാലിലെ അഞ്ച് വിരലുകളിൽ ഏതെങ്കിലും ഒരു വിരളിൽ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് ഞാൻ ഏത് വിരളാണ് ടച്ച് ചെയ്തതെന്ന് പറയാവോ എന്ന് നമ്മളോട് ചോദിക്കണം അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മളത് കറക്റ്റായിട്ട് ഓക്കെ തള്ളവിരലാണ് തള്ളവെലിൻ്റെ സൈഡിലുള്ളതാണ് അല്ലെ ചെറുവിരലാണ് അതായത് നമ്മൾ കറക്റ്റായിട്ട് പറയാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ന്യൂറോളജിക്കൽ പ്രോബ്ലം ഇല്ല ഇല്ലെന്നുണ്ടെങ്കിൽ ന്യൂറോപ്പത്തി കണ്ടീഷനാണ് അതിന് നമ്മൾ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അവിടെ മുറിവായാലും അറിയത്തില്ല ആണി കൊണ്ടു കയറിയാലും അറിയത്തില്ല ചെരുപ്പ് ഊരി പോയാൽ അറിയത്തില്ല ഒരു കാര്യവും നമുക്ക് മനസ്സിലാകത്തില്ല പല സാഹചര്യങ്ങളിലും നടക്കുന്ന വഴിയിൽ കല്ലൊക്കെ ടച്ച് ഇതിൽ നഖം വരെ കുറഞ്ഞു പോകുന്ന രീതിയിൽ വന്നാലും നമ്മൾ അറിയത്തില്ല അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് അവിടെ ബാക്ടീരിയ ഗ്രോത്ത് ഉണ്ടാകുകയും നമ്മളെ കാലിലെ വിരലുകളൊക്കെ മുറിച്ച് മാറ്റേണ്ട ഒരു രീതിയിലേക്ക് പോകുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാലിൽ ഫംഗൽ ലൈൻസ് ആയാലും നഖത്തിൻ്റെ പ്രശ്നങ്ങളായാലും പൊട്ടലായാലും മുറിവുകളായാലും ഏതായാലും അത് ഈ ഒരു രീതിയിലാണ് നമ്മൾ നോക്കേണ്ടത് എത്ര വലിയ വൃണങ്ങളായാലും നമുക്ക് ഈസിയായിട്ട് കരിച്ചെടുക്കാൻ സാധിക്കും കാരണം അതൊക്കെ നമ്മൾ പൊതുവേ നമ്മൾ ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത് സ്ക്ലീറോ അല്ലെന്നുണ്ടെങ്കിൽ ലേസർ അല്ലെന്നുണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് അല്ലെന്നുണ്ടെങ്കിൽ പെയിൻ കില്ലേഴ്സ് അല്ലെങ്കിൽ സ്വെല്ലിങ് കുറയാനുള്ള രീതികൾ ഇത്രയും അല്ലാതെ അതിനെ കൂടുതൽ നമ്മൾ നോക്കുന്നില്ല ഇത് ചെയ്യുന്നതൊന്നും ഇതിനൊരു ട്രീറ്റ്മെൻ്റ് അല്ല കാരണം ഇത് ചെയ്തിട്ട് നിരവും കുറയും കുറച്ച് ദിവസം മാറി നിൽക്കും വീണ്ടും വരും എന്തുകൊണ്ടാണ് ഇത് എന്നുള്ള ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം അതാണ് ഈ നഖങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നഖം എന്നല്ല കാലിൻ്റെ പ്രശ്നങ്ങളാണ് പിന്നെ മെയിനായിട്ട് എടുത്ത് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്വെല്ലിങ് കാലിൽ എന്തുകൊണ്ടാണ് നീര് വെക്കുന്നത് നോർമലായിട്ട് കാലിൽ നീര് വെക്കരുത് കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ പറഞ്ഞു ഞാൻ തിരുവാന്ഡത്തിൽ നിന്ന് വരെ വന്നതാണ് എന്റെ കാലിലിപ്പം നീരാണ് അപ്പം ഇതിപ്പോൾ സ്ഥിരം യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഉള്ളതാ കേട്ടോ എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങളുടെ കൂടെ മൂന്ന് പേര് വന്നിട്ടില്ലേ അവരുടെ കാലിൽ നീരുണ്ടോ അവരുടെ കാര്യം നീരില്ല അപ്പം പിന്നെ അത് സാധാരണ അല്ലല്ലോ കാരണം എപ്പോഴും നമ്മൾ നോക്കുന്നത് യാത്ര ചെയ്യുന്ന സമയത്ത് കുറേ നേരം കാല് തൂക്കിയിടുന്നു എന്ന് പറഞ്ഞാൽ ഉടനെ നീര് വെക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം അപ്പോൾ എവിടെയോ എന്തോ പ്രശ്നങ്ങളുണ്ട് ഒന്നാൽ ഫൈബ്രോയിഡ് റിലേറ്റഡ് യൂട്രസിലെ യൂട്രസില് മഴയായിട്ടോ സിസ്റ്റ് ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ വെരിക്കോസ് റിലേറ്റഡ് ആയിട്ട് ഇൻറ്റേർണൽ വെരിക്കോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയത്ത് പോലുമില്ല ആകെ കാലൊക്കെ എന്താ പറയുക ബ്ലാക്ക് ഡിസ്കളറേഷന് വരുന്നു ചൊറിച്ചിലുണ്ടാകുന്നു പൊട്ടി വ്രണമാകുന്ന സമയത്തായിരിക്കും അറിയുന്ന അയുദയം ഇത് വെരിക്കോസ് ആരുന്നല്ലോ എന്ന് പക്ഷേ നീര് വെക്കുന്ന ഒരു സാഹചര്യം തന്നെ ഓർത്തോണം ഒന്ന് കിഡ്നി റിലേറ്റഡ് അല്ലാതെ തന്നെ യുട്രസോവറി റിലേറ്റഡ് ആയിട്ട് കണ്ടീഷന് തൈറോയ്ഡ് റിലേറ്റഡ് കണ്ടീഷന് ഒബേസിറ്റി ഓവർവെയ്റ്റുമായിട്ട് ബന്ധപ്പെട്ടത് പിന്നെ വെരിക്കോസ് ആണ് അപ്പോൾ നമ്മളത് നോക്കണം ഏതൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് നമുക്കിതുണ്ടാകുന്നത് എന്തുകൊണ്ടാണ് യാത്ര ചെയ്യുന്ന സമയത്ത് കാലിൽ നീര് വെക്കുന്നത് അപ്പോൾ ഇത് നമ്മൾ ഓരോന്നോരോന്നോരോന്ന് ശ്രദ്ധിക്കുമ്പോൾ നമുക്കറിയാം ഓക്കെ നമ്മുടെ കാലുകളാണ് നമ്മുടെ ആരോഗ്യം ആദ്യം പറഞ്ഞു തരുന്നത് കാരണം എന്തെന്നറിയോ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ദൂരമുള്ള ഭാഗമാണ് നമ്മുടെ കാലുകൾ ആ കാലുകളിലേക്ക് ചെറിയ ചെറിയ വേരിയേഷൻസ് വരുമ്പോഴത്തേന് അവിടം വരെ അതിൻ്റെ ചേഞ്ചസ് വരണമെന്നില്ല കാരണം ബോഡി സാധാരണ എല്ലാം മാനേജ് ചെയ്യാൻ നോക്കും പക്ഷേ കാലുകളിലേക്ക് ദൂരോട്ട് പോകുന്ന അനുസരിച്ച് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവിടെയാണ് ഈ ആദ്യ സിംറ്റംസ് കാണിക്കുന്നത് അപ്പം നോക്കിക്കോണം മസിലൂറിൻ്റെ കയറ്റം പുകച്ചിൽ മരവിപ്പ് അതേപോലെ നമ്മുടെ നഖങ്ങൾ വിണ്ടുകീറി വരുന്നത് പൊടിഞ്ഞു പോകുന്നത് ഫംഗസ് ഉണ്ടാകുന്നത് ഇങ്ങനെ ചുരുങ്ങി പൊടിഞ്ഞു പോവുക അത് നിക്കോട്ടിൻ റിലേറ്റഡ് ആണ് ഉപ്പൂറ്റിയുടെ ഭാഗത്തും വിരളിൻ്റെ ഭാഗത്തും പാദത്തിൻ്റെ ഭാഗത്തും ഒക്കെ ഉണ്ടാകുന്നത് രക്തക്കുഴലുകളിലെ പ്രശ്നങ്ങളാണ് ബ്ലോക്കുകൾ ഉണ്ടാകുന്നത് പ്രമേഹ പ്രശ്നങ്ങളും ഈ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമാണ് വെരിക്കോസ് റിലേറ്റഡ് ഇത്രയും കാര്യങ്ങൾ നമുക്ക് കാല് മാത്രം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അപ്പം ഈ പ്രമേഹം കൺട്രോളിലാണോ എന്നറിയാൻ നമ്മൾ ചോദിക്കുമ്പോൾ പോലും വേണ്ട കാല് ശ്രദ്ധിച്ചാൽ മതി അപ്പോൾ ഞാൻ എല്ലാ ആളുകളുടെ അടുത്തും എൻ്റെ ക്ലിനിക്കിൽ വരുന്ന എല്ലാ ആളുകളോടും പറയുന്നൊരു മെയിൻ കാര്യം എന്ന് പറയുന്നത് അവരെന്ത് പറഞ്ഞാലോ ആ കാലൊന്ന് കാണിച്ച് എന്നാ പറയുന്നത് കാല് കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഏത് രീതിയിലുള്ള പ്രശ്നമാണ് ഇവർ കൂടുതലായിട്ട് ശരീരത്തെ ബാധിച്ചേക്കുന്നത് അപ്പോൾ അങ്ങനെയാണ് ഈ കാലിൻ്റെ കാര്യങ്ങൾ എനിക്ക് ഒരാളുടെ മുഖം നോക്കിയിട്ട് അവരുടെ ഹിസ്റ്ററി പറയുന്നതിനേക്കാളും കൂടുതലായിട്ട് എനിക്ക് എളുപ്പം കാല് നോക്കി ഹിസ്റ്ററി പറയുന്നത് കാരണം കാല് കാണുമ്പം ഓക്കെ നിങ്ങളുടെ സ്ഥലം ഇന്നത ഇന്നതായിരുന്നില്ലേ ഇവിടെ നിന്നല്ലേ നിങ്ങൾ വന്നത് നിങ്ങൾക്ക് ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നല്ലോ എന്നുള്ളത് നമുക്ക് കാല് കാണുമ്പോൾ മനസ്സിലാണ് കാരണം ഒരു പ്രാവശ്യം കണ്ടിട്ട് രണ്ടാമത് കാണുമ്പോൾ കാലിൻ്റെ വ്യത്യാസമാണ് ഞാൻ നോക്കാറ് മുഖത്തിൻ്റെ വ്യത്യാസം അല്ല പിന്നെ ഒരു ശരീരത്തിൽ ഏകദേശം നമ്മളൊരു ഫുൾ ബോഡി കാണുമ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടും എന്താണ് പ്രശ്നം എന്നുള്ളത് പിന്നെ അതിനെ അതിനൊന്നുകൂടെ ഒന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ ഉള്ള സ്കാനിങ് രീതിയിലോ അല്ലെങ്കിൽ ടെസ്റ്റുകൾ രീതിയിലോ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെന്തെങ്കിലും റിപ്പോർട്ട് കാണിക്കുമ്പോഴേ ആളുകൾക്ക് സമാധാനമുള്ളൂ ഓ ഇതായിരുന്നല്ലേ എൻ്റെ പ്രശ്നം പലപ്പോഴും നമുക്ക് കാണുമ്പോഴേ അറിയാമായിരിക്കും എന്നാലും ചിലപ്പോൾ റിപ്പോർട്ട് ആ അതെ കുറച്ച് പായ പൈസ മുടക്കി അവർ റിപ്പോർട്ട് എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട് അങ്ങനെയാണ് അറിയുന്നത് ഓക്കെ ഓ ഇതാണല്ലേ എൻ്റെ പ്രശ്നം അപ്പോൾ എന്നാ പറയുക എത്ര കടുംപിടുത്തം പിടിച്ചിരിക്കുന്ന ആഹാര രീതി എനിക്ക് മാറ്റാൻ പറ്റത്തില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരൊക്കെ ഈസി ആയിട്ട് ഈ റിപ്പോർട്ടും കാണുമ്പോഴൊക്കെ ഓക്കെ എൻ്റെ രോഗം എനിക്ക് മനസ്സിലായി എന്ന രീതിയിൽ വന്നിട്ട് അതിന് മാറ്റത്തിനായിട്ട് അവർ അവരുടെ പിന്നെ നടന്ന് പറയേണ്ട ആവശ്യമില്ല അവർ തന്നെ അങ്ങ് ശ്രദ്ധിച്ച് പോയിക്കോളും അപ്പം വൃണങ്ങളായാലും ഈ കാലിൻ്റെ ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളായാലും നമുക്ക് നിസ്സാരമായിട്ട് ആക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് അതിന് കറക്റ്റ് ടൈമിൽ കറക്റ്റ് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് മാത്രം എടുത്താൽ മതിയാകും അപ്പോൾ എന്തായാലും അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം